ചിലപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ടീം കോച്ചായി ഗൗതം ഗംഭീറിന്റെ അവസാനത്തെ പരമ്പരയായിരിക്കും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ളത്. വീണ്ടും ഒരു റെഡ് ബോൾ പരമ്പരയിൽ അദ്ദേഹത്തെ കോച്ച് സ്ഥാനത്ത് കാണില്ലെന്ന് ഏകദേശം ഉറപ്പിക്കാം. കാരണം നാട്ടിൽ ഇന്ത്യക്ക് ടെസ്റ്റിൽ ഇത്രയും മോശം പ്രകടനം മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോച്ചിന് തന്നെയാണ്. ഇന്ത്യയുടെ മുൻ വിവാദ കോച്ചായ ഗ്രെഗ് ചാപ്പലിന്റെ പുതിയ പതിപ്പായി മാറിയിരിക്കുകയാണ് ഗൗതം ഗംഭീർ.
ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കറുത്ത കാലഘട്ടമെന്നായിരുന്നു ചാപ്പലിന്റെ കാലം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഗംഭീറിനു കീഴിൽ ടീം വീണ്ടും തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീം തൂത്തുവാരൽ ഭീഷണിയിൽ നിൽക്കവേ കോച്ച് ഗൗതം ഗംഭീറിനെതിരെ വൻ ആരാധകരോഷം. ആദ്യ ടെസ്റ്റിനു പിന്നാലെ രണ്ടാം ടെസ്റ്റിലും ഇന്ത്യൻ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു തോൽവിയാണ് ഈ ടെസ്റ്റിലും ടീമിനെ കാത്തിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള 549 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ ഓപ്പണർമാരെ നഷ്ടമായിരിക്കുന്നു. ഗംഭീറിനു കീഴിൽ ഇതിനകം നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ തൂത്തുവാരപ്പെട്ടു കഴിഞ്ഞു. ന്യൂസിലാൻഡിനെതിരെ കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് എല്ലാ ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യ പരാജയപ്പെട്ടത്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ തോൽവിയുടെ വക്കിലുമാണ്. ഗംഭീറിനെ ഇനി ടെസ്റ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിലനിർത്തരുതെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നാട്ടിലും പുറത്തുമായി എത്ര മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരുന്ന ഇന്ത്യൻ ടീമിനെയാണ് ഗൗതം ഗംഭീർ തരിപ്പണമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനാവശ്യ പരീക്ഷണങ്ങളും അഴിച്ചുപണികളുമാണ് ഇന്ത്യൻ പതനത്തിന്റെ പ്രധാന കാരണം. വൈറ്റ് ബോളിൽ മാത്രം ഗംഭീറിനെ നിലനിർത്തി ടെസ്റ്റിൽ പുതിയൊരു കോച്ചിനെ ഇന്ത്യ കൊണ്ടുവന്നേ തീരൂ. പ്രിയപ്പെട്ട BCCI, Indian cricket ടീമിനെ പൂർണ്ണമായും തകർക്കുന്നതിന് മുമ്പ് ഗൗതം ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കൂ. എത്രയും വേഗത്തിൽ അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പശ്ചാത്തപിക്കും എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണങ്ങൾ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.